ഓക്കെ സുഹൃത്തെ, നമുക്കിന്ന് നോക്കാം. താങ്കളുടെ താങ്കളുടെ എനർജി നോക്കുന്നില്ല, പകരം താങ്കളുടെ പേഴ്സന്റെ എനർജി മാത്രമാണ് നോക്കുന്നത്. ഓക്കെ, താങ്കളുടെ പേഴ്സൺ ഇപ്പോഴത്തെ എനർജി എന്താണ്, അദ്ദേഹത്തിന് താങ്കളെക്കുറിച്ചുള്ള ചിന്ത, താങ്കളെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള എനർജി എന്താണ്, അദ്ദേഹം എന്താണ് താങ്കളെ താങ്കൾക്ക് താങ്കൾക്ക് വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നത്, നിയർ ഫ്യൂച്ചർ എന്താണ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ എനിക്കിന്നിപ്പോൾ ഒരു ചെറിയ റെമഡി ഞാൻ പറഞ്ഞുതരാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ താങ്കളിപ്പോൾ ഏതെങ്കിലും ഒരു വീട്ടിൽ, സോറി, താങ്കളിപ്പോൾ ഒരു ഹോട്ടലിലേക്ക് മുറിയിൽ പോവുകയാണെങ്കിൽ, ഇപ്പോൾ അത് നമുക്ക് ചില സാഹചര്യത്തെ നമുക്ക് ചിലപ്പോൾ ഹോട്ടലിലൊക്കെ പോയി റൂം എടുക്കേണ്ടി വരും. കാരണം പി എസ് സി ടെസ്റ്റ് എഴുതാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിനായിട്ടൊക്കെ ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ മുറിയിൽ ചെല്ലുമ്പോൾ ആ മുറിയിൽ തീർച്ചയായും നെഗറ്റീവ് എനർജി കാണും. അപ്പോൾ നിങ്ങളവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ചെയ്യാം, നമ്മുടെ കയ്യിലൊന്നും ഒരു റെമഡി സാധനം കാണില്ല. അപ്പം നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം വെച്ചാൽ, ആ മുറിയിലൊന്ന് പതുക്കെ കൈ കൊട്ടുക. ഓക്കെ, ആ മുറിയിലൊന്ന് കൈ കൊട്ടിക്കൊണ്ട് റൗണ്ട് ചെയ്താൽ, ആ കൈ ആ മുറിയിൽ സൗണ്ട് ഉണ്ടാക്കി കൈ കൊട്ടിക്കൊണ്ട് ഒരു മൂന്നാല് റൗണ്ട് കറങ്ങിയാൽ, അതിനകത്ത് കറങ്ങിയാൽ ആ മുറിയിൽ ഉള്ള നെഗറ്റീവ് എനർജി പോയി കിട്ടുന്നതാണ്. ആ മുറിയിൽ നേരത്തെ താമസിക്കുന്ന ആൾക്കാരുടെ നെഗറ്റീവ് എനർജി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോയി കിട്ടും. അതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ എന്തെങ്കിലും വിരുന്നുകാരോ ആരെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ അവർ വരുമ്പോൾ അവരുടെ എനർജി, വരുന്ന ആൾക്കാർ പല ചിന്താഗതിയുള്ളവരായിരിക്കും. അപ്പോൾ അവരുടെ ആ എനർജി വീട്ടിൽ നിന്നാൽ നമുക്കത് ഒരു പക്ഷേ നമുക്കത് ബാഡായി എഫക്റ്റ് ചെയ്യും. അപ്പോൾ അവിടെയും ചെയ്യേണ്ടതാണ്, അപ്പോൾ ആരെങ്കിലും വിരുന്നക്കാർ വീട്ടിൽ വന്നിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഇതേ സെയിം മെത്തേഡ് ഉപയോഗിക്കാം. ആ മുറിയിൽ അവർ പോയി കഴിഞ്ഞിട്ട് അവർ ആ മുറിയിൽ നമുക്ക് കൈകൊട്ടി ഒന്ന് ആ മുറിയിൽ നിന്ന് പോസിറ്റീവ് എനർജി ആക്കിയെടുക്കാം. അതർവൈസ് നമുക്ക് ചെയ്യാവുന്നത്, കർപ്പൂരം ഉണ്ടല്ലോ നമ്മുടെ വീട്ടിൽ, വിളക്ക് വിളക്ക് കത്തിക്കുമ്പോൾ കത്തിക്കുന്ന കർപ്പൂരം, ആ കർപ്പൂരം ഒന്ന് ആ മുറിയിൽ കൊണ്ട് കത്തിക്കുകയാണെങ്കിൽ അതും ഓക്കെ, അങ്ങനെ ചെയ്യാം. പിന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്, നെഗറ്റീവ് എനർജി വീട്ടിൽ നിന്ന് റിമൂവ് ചെയ്യാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും? എല്ലാ വെള്ളിയും ചൊവ്വയും നിങ്ങൾക്ക് ചെയ്യാവുന്നത് വെള്ളത്തിൽ ശകലം മഞ്ഞൾപ്പൊടിയും ഉപ്പ് കല്ലും ഇട്ടിട്ട് മുറി തുടക്കുവാണെങ്കിൽ വീട്ടിൽ നെഗറ്റീവ് എനർജി മൊത്തം പോയിട്ട് പോസിറ്റീവ് ആകും. ഇനി ബാക്കി എനർജിക്ക് ബാക്കിയുണ്ട് കുറേ റെമഡികൾ, പിന്നെ പറയാം. അപ്പോൾ നമുക്ക് റീഡിങ് നോക്കാം. ഓക്കെ, താങ്കളുടെ പേഴ്സന്റെ റീഡിങ്, താങ്കളുടെ പേഴ്സന്റെ എനർജി എന്താ നോക്കട്ടെ. അപ്പോൾ ഇതാണ് താങ്കളുടെ പേഴ്സന്റെ എനർജി, നൈറ്റ് ഓഫ് സോഡ്. അദ്ദേഹം വളരെ വേഗത്തിൽ താങ്കളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ ഇത്രയും കാലം നിന്നിരുന്ന വളരെ താമസിച്ചു പോയെന്നോ ചിന്താഗതി ഉണ്ടായിരിക്കാം. അദ്ദേഹം എന്തായാലും ഇപ്പോൾ സോഡെന്ന് പറഞ്ഞാൽ ബുദ്ധിപൂർവ്വമായിട്ട്, അത് എയറാണ് എയറാണ്. അപ്പോൾ താങ്കളുടെ പേഴ്സൺ തീർച്ചയായിട്ടും വളരെ വേഗത്തിൽ നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ അദ്ദേഹം നിങ്ങളെക്കുറിച്ച് ചിന്താഗതി എനർജി എന്താണെന്ന് ചോദിച്ചപ്പോൾ ഇതാണ് ഇട്ടിരിക്കുന്നത്.
This is very small manifestation. അതായത് ഒരു മാനിഫെസ്റ്റ് കണ്ടറിയാം, ഫോർ ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ ഇവിടെ കാണുന്നത് ഒരു ചെറിയ മാനിഫെസ്റ്റേഷനാണ്. ഒരു മേ ബി ചിലപ്പോൾ വിവാഹമായിരിക്കാം. അപ്പോൾ അതാണ് ഇവിടെ കണ്ടു കിട്ടിയിരിക്കുന്നത്. പിന്നെ താങ്കളെക്കുറിച്ച് അദ്ദേഹം ഓർക്കുമ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന ഫീലിങ്സ് എന്താണെന്ന് ചോദിച്ചു. താങ്കൾ അതായത് അദ്ദേഹത്തിന് നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ എന്നുള്ള ഫീലിങ്സ് ഇതാണ്. The empress, ഇത് കണ്ടറിയാം മേജർ ആർക്കാന കാർഡാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്നുള്ളൊരു എന്താ ഒരു ഇപ്പോൾ ഈ പിക്ചർ എന്നുള്ളൊരു മദർ കെയറാണ്, ഒരു രാജ്ഞിയാണ്. സെയിം അതുപോലെ തന്നെ ഷീസ് പ്രഗ്നൻറ്റ്, അതേപോലെ വളരെ കെയറുള്ള വ്യക്തിയാണ്, മറ്റുള്ളവരെ നന്നായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന വ്യക്തിയാണ്, സ്നേഹം ഒക്കെ ഉള്ള വ്യക്തിയാണ്. അപ്പോൾ അതുപോലൊരു കെയറിങ് ആണ് അദ്ദേഹം ആഗ്രഹിക്കുന്നതെന്ന് തോന്നുന്നു. പിന്നെ എന്താണ് ഔട്ട്കം ചോദിച്ചു. The world, ഇതും വളരെ നല്ല കാർഡാണ്. The world എന്ന് പറഞ്ഞാൽ ഇതും ഒരു കംപ്ലീഷനാണ്. ഒന്നെങ്കിൽ ഒരു വിവാഹം, അതല്ലെങ്കിൽ എൻഗേജ്മെൻറ്റ്, സന്തോഷം, അതായത് എന്തിനും ഒരു പരിസമാപ്തി, അതാണ് ഇവിടെ കാണുന്ന കാർഡ്. അപ്പോൾ ഇന്നത്തെ റീഡിങ് മൊത്തം ആകെ മൊത്തം തൊട്ടടുത്ത് റോഡാണ്, അതുകൊണ്ട് സൗണ്ട് കേൾക്കണം, സോറി. ഈ സൗണ്ട് മാറിപ്പോകാനാണ് ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്തത്. അപ്പോൾ ഇതാ കിട്ടുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു റീഡിങ് എന്ന് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ ലൈഫിലേക്ക് നല്ലൊരു സിറ്റുവേഷൻ വരുന്നതാണ്. ആ നെഗറ്റീവ് എനർജി എല്ലാം മാറ്റിയിട്ട് പോസിറ്റീവിലേക്ക് പോവുക. ചിന്താഗതികൾ വളരെ പോസിറ്റീവായിരിക്കട്ടെ. നമ്മളെന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മളായിത്തീരുന്നത്. നിങ്ങൾ കേട്ട് കാണും മറ്റേ സ്ട്രേഞ്ചർ സീക്രട്ട്. നമ്മളെന്താണോ ചിന്തിക്കുന്നത് അതാണ് നമ്മളായിത്തീരുന്നത്. നിങ്ങൾക്ക് നല്ലത് വരണമെങ്കിൽ നിങ്ങൾ നല്ലത് ചിന്തിക്കുക. Whatever we think it will be become. Okay, what shall we sow so shall we reap എന്ന് കേട്ടിട്ടില്ലേ? അത് തന്നെ സെയിം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ഇത് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay friends, thank you for watching my video.